നമസ്കാരം. ഒരു മരണവാർത്ത, അതിപ്പോ ഒരു മനുഷ്യന്റെ ആയാലും ജീവനുള്ള ഏതിന്റെ ആയാലും ഒരു മരണവാർത്ത ഏതൊരാൾക്കും സങ്കടം ഉണ്ടാക്കുന്നതാണ്. ഒരു മരണം ഈ അടുത്ത കാലത്തായി നമുക്ക് ചുറ്റും ഒരുപാട് ദാരുണമായിട്ടുള്ള ഒരുപാട് കൊലപാതകങ്ങളും മരണങ്ങളും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒരു നെഗറ്റീവായുള്ള വൈബ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേൾക്കുന്നവർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു മരണവാർത്തയാണ്. ആദ്യം നമുക്ക് ആ വാർത്ത കേൾക്കാം.
ഹൈക്കോടതി അഭിഭാഷകനും മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ PG Manu മരിച്ച നിലയിൽ. നിയമസഹായം തേടിയെത്തിയ അതിജീവിതയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയാണ് മനു. കൊല്ലത്തെ വാടക വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയെന്നാണ് പ്രാഥമികമായ നിഗമനം. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ മിഥുൻ സുധാകരൻ ചേരുകയാണ് കൊല്ലത്ത്.
അപ്പോൾ വാർത്ത ഇതാണ്. മുൻ ഗവൺമെന്റ് പ്ലീഡർ PG Manu, അയാൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ മുകൾ നിലയിൽ ആരും ഇല്ലാത്ത സമയത്ത് തൂങ്ങി മരിച്ചതിൽ കണ്ടെത്തി. ഇതാണ് വാർത്ത. അപ്പൊ ഈ PG Manu ആരാണെന്ന് വെച്ചാൽ ഒരു 2024 ഒരു അതിജീവിതയെ ഒരു ബലാത്സംഗ കേസിൽ അകപ്പെട്ട് അതിന്ന് അതിജീവിച്ച് വന്ന ഒരാള് ഒരു നിയമസഹായത്തിന് വേണ്ടിയിട്ട് ഈ വക്കീലിനെ സമീപിക്കുന്നു. ആ സ്ത്രീയും അവരുടെ മാതാപിതാക്കളും ചേർന്നാണ് വക്കീലിനെ കാണാൻ വരുന്നത്. വക്കീലിനോട് സംസാരിച്ച ശേഷം മാതാപിതാക്കളെ പുറത്തിരുത്തുന്നു. ഈ പെൺകുട്ടിയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മാതാപിതാക്കളെ പുറത്താക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് കടന്നുപോയ ഒരാൾക്ക് മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയാണ്. അങ്ങനെ മാതാപിതാക്കളെ പുറത്തിരിക്കുന്നു. പക്ഷെ ഇങ്ങനെ അകത്ത് കയറി വാതിലടച്ച ശേഷം ഈ വക്കീൽ ചെയ്യുന്നത് ഈ പെൺകുട്ടിയെ ക്രൂരമായിട്ട് ബലാത്സംഗത്തിന് ഇരയാക്കുന്നു. ഈ ബലാത്സംഗത്തിന് ഇരയാക്കിയത് മാത്രമല്ല, അയാള് അതിന്റെ വീഡിയോ ചിത്രീകരിച്ച് ആ വീഡിയോ വെച്ച് വീണ്ടും ഈ പെൺകുട്ടിയെ എന്താ പറയാ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അങ്ങനെ നിരവധി തവണ ഈ കേസിന്റെ കാര്യം സംസാരിക്കാനാണെന്നും പിന്നെ ഒക്കെ പറഞ്ഞു. പിന്നെ ഈ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് വീട്ടിലെത്തിയും ഒക്കെ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. അങ്ങനെ ആ കേസിൽ 2024 ഇവര് ഈ പെൺകുട്ടി പരാതിപ്പെടുന്നു. ഇങ്ങനെ ഒരു ഇയാള് പീഡിപ്പിച്ചതായിട്ട് പരാതിപ്പെടുന്നു. ആ പീഡന പരാതിയിൽ കേസ് കോടതി ഇയാൾക്കെതിരെ കേസെടുത്ത് ഇയാൾ ജയിലിലാവുന്നു. ആ ജയിലിലായ വ്യക്തി പിന്നീട് ജാമ്യത്തിലിറങ്ങുന്നതാണ് ഇപ്പോ. ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് നിരുപാധികമായിട്ടുള്ള ജാമ്യമൊന്നുമല്ല, കർശനമായിട്ടുള്ള ഉപാധികളോടെയുള്ള ജാമ്യമാണ് കോടതി അനുവദിച്ചത്. അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ജാമ്യത്തിന് അപേക്ഷ കൊടുത്തത്. അങ്ങനെ അയാൾക്ക് ജാമ്യം ലഭിച്ച് പുറത്തു വന്ന ഇയാള് കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഒരു വീഡിയോ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഓർക്കണം, ഒരു കേസിൽ പ്രതിയായിട്ട് പുറത്തിറങ്ങിയ വ്യക്തിയാണ്. ആ വ്യക്തിയാണ് വീണ്ടും വേറൊരു സ്ത്രീയോട് ഇതേപോലെ തന്നെ അപമര്യാദയായിട്ട് പെരുമാറി എന്ന പേരിൽ ആ സ്ത്രീയുടെ ഭർത്താവ് ഷൂട്ട് ചെയ്ത് പുറത്തുവിട്ടൊരു വീഡിയോ ആണ് നമ്മൾ അന്ന് കണ്ടത്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗം കാണാം.
അത് കഴിഞ്ഞ് ഇവള് എന്നാ പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം പോയി. അത് കഴിഞ്ഞ് ഇവിടെ ബസ്സിനാ പോയത്. ഇറങ്ങിയ നോക്കിയപ്പം ആരക്കുന്ന ഇവളുടെ വീണ്ടും മുള്ളൂർപ്പടി കാർ കൊണ്ട് പോയി. പോയോ? പോയോ? ആ നീ വണ്ടിയിൽ എന്റെ മൂത്ത മോൻ ഫ്രണ്ടിൽ കയറി ഇവളും പുറത്തിറങ്ങി. ഇവിടെ വന്നിറങ്ങിയപ്പോൾ എന്റെ ഇറക്കനോട് ഒഴിവാക്കാൻ വേണ്ടി മൂത്തവന് ബോധമുള്ളതുകൊണ്ട് അവനോട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞോ? പറഞ്ഞോ?
അത് കൊച്ചല്ലേ പറഞ്ഞ വെള്ളം.
വെള്ളം ആർക്കായിരുന്നു വേണ്ടത്? ആ, അപ്പൊ ഇവള് വാന്ന് പറഞ്ഞപ്പോ വേണ്ട, ആ കൊച്ചെടുത്തോണ്ട് വരെ കൊച്ചു പോയി. ഇളയവൻ ഇറങ്ങി അവിടെ നിൽക്കുമായിരുന്നു. ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കേട്ടു. ജോണേ, ജോണോട്ടാ, അല്ല നിങ്ങളിത് അറിയണം, ഇവനെ ഉണ്ടല്ലോ, ഇവനെ അറിയാം.
പ്ലീസ് പിള്ളേരെ, എനിക്ക് മനസ്സിലായി, അറിയാം.
ജോണേ, മോൻ എന്നാ കട്ടെ കാറിന്ന് ഇറങ്ങിയപ്പോ?
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചു.
ഇതില് ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കൊച്ചു കുട്ടിയെ കൊണ്ടാണ് അയാൾ ആ കാര്യങ്ങൾ പറയിക്കുന്നത്. അത് എന്തുമാത്രം അത് ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. കൊച്ചു കുട്ടിയാണ്, അവൻ കണ്ട കാര്യം ഈ പ്രായത്തിൽ അവൻ വിളിച്ചു പറയുന്നത്. അതിലെന്താണ് അല്ലെങ്കിൽ പിന്നെ എന്താ അതിന്റെ യഥാർത്ഥത്തിലുള്ള എന്താണ് സംഭവമെന്നോ അല്ലെങ്കിൽ ഒന്നും അറിയാത്തൊരു കൊച്ചു കുഞ്ഞാണ്. അപ്പൊ ആ കുഞ്ഞിനെ കൊണ്ട് അത് വീണ്ടും വീണ്ടും പറയിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോ ഈ ഒരു വീഡിയോ ചിത്രീകരിച്ച് ഇയാളെ കുറിച്ച് പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരു ഉദ്ദേശത്തിലായിരിക്കാം അയാൾ ആ വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടാവുക. എന്നാൽ ആ കൊച്ചിനെ കൊണ്ട് പറയിച്ചത് ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്തായാലും ആ സ്ത്രീയുടെയും ആ കൊച്ചിന്റെയും മുന്നിൽ വീണ്ടും വീണ്ടും ഇത് പറയുമ്പോൾ അവർക്ക് ആ ഒരു സംഭവത്തിന് പുറത്ത് കിടക്കാൻ പറ്റാത്ത തരത്തിലുള്ള ട്രോമയിലേക്ക് വീണ്ടും അവരെ തള്ളിയിടുകയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, അങ്ങനെ ഒരു കൊച്ചു കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് അവന്റെ അമ്മയെ ഇത്രയും ക്രൂരമായിട്ട് എങ്ങനെയൊക്കെ പെരുമാറാൻ പോലും മടിയില്ലാത്ത ഒരു ക്രിമിനലാണ് ഇയാള്. ബാക്കിയാണ്.
ഒരു ഭാര്യയെ ഇതിൽ കൂടുതൽ ഇനി സഹിക്കാനുള്ളത്.
ഞാനിതെല്ലാം കേട്ടതാ ചേച്ചി.
അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കാം ജോൺസാ, എന്താ വെച്ചാ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞാനും ജോൺസൺ പറഞ്ഞതാ.
ഞങ്ങൾക്ക് കുടുംബം ഇല്ലേ മേഡം?
അല്ല ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നത്.
എന്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
കൊച്ചുങ്ങൾ ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിനൊരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിൻ്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം. ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി?
ഓക്കെ, രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാല് ഈ വീഡിയോയില് അയാളാണ് കുറ്റം ചെയ്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മുടെ ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇരയാക്കപ്പെടുന്ന സ്ത്രീകളാണ്. ഇപ്പൊ അയാൾക്ക് വേണ്ടിയിട്ട് മാപ്പ് പറയാൻ വന്നിരിക്കുന്ന അയാളുടെ ഭാര്യയാണ് ഈ കുടുംബത്തെ ഫേസ് ചെയ്ത് അവരോട് ഈ മാപ്പ് പറയുന്നത്. ആ സ്ത്രീയുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവര് അവരുടെ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും എന്താ പറയാ ക്രൂരനായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രിമിനൽ ആയിട്ടുള്ള ഭർത്താവിന് വേണ്ടിയിട്ട് മറ്റൊരു കുടുംബത്തിന് മുന്നിൽ കൈകൂപ്പി യാചിക്കുന്നത്. അവര് നോക്കുമ്പോൾ അവർക്ക് കുട്ടികളുണ്ടാവും. അപ്പൊ നാളെ ഇതൊക്കെ പുറത്തേക്ക് അറിയുമ്പോൾ മൂലം ആ കുടുംബത്തിനുണ്ടാകുന്ന ഒരു നാണക്കേട്, അതിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആ കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ത്രീ ഇവരുടെ മുന്നിൽ വന്ന് കൈ കൂപ്പുന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർ ചെയ്യുന്നത് ശരിയായിരിക്കും. പക്ഷെ ഇത്തരം ക്രിമിനലുകൾ എല്ലാ കാലത്തും തുറന്നു കാട്ടപ്പെടുന്നത് തന്നെയാണ് നല്ലത്. നാളെ ഒരു സ്ത്രീ കൂടെ ഇവരെ പോലെ ഇയാളുടെ അതിക്രമത്തിന് ഇരയാകാതിരിക്കണമെങ്കിൽ അയാൾ ഇങ്ങനെ തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം. പക്ഷെ ഇതിൽ എനിക്കുള്ളത് ഒരു ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എനിക്കുള്ള അഭിപ്രായ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ആ സ്ത്രീയെ ഇങ്ങനെ പബ്ലിക്കിന് മുന്നിൽ ഇത്രയും അയാൾ ചെയ്ത കുറ്റത്തിന് ആ സ്ത്രീയെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു വീഡിയോ പുറത്തേക്ക് വിട്ടത് ശരിയായില്ല എന്ന് തോന്നുന്നുണ്ട്. രണ്ടാമത് ആ കൊച്ചിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്, ഇത് രണ്ടും എനിക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അയാൾ എന്തുമാത്രം വലിയൊരു ക്രിമിനൽ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു വീഡിയോ നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാരണം ആ കൊച്ചു കുട്ടിയുടെ മുന്നിൽ വെച്ചാണ് ആ കുട്ടിയുടെ അമ്മയെ ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി മരിച്ചുപോയി, അയാൾ ജീവൻ ഒടുക്കി എന്ന് പറയുന്നത് കേൾക്കുന്നത് അത്രയും സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. അയാളുടെ ഭാര്യയായിരിക്കുന്ന സ്ത്രീക്ക് ഒരു പക്ഷെ സങ്കടം ഉണ്ടാവുമായിരിക്കും, പക്ഷെ അവരും ഒരുപക്ഷെ രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇയാളെ കൊണ്ട് ഇങ്ങനെ ഒരു കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് മറ്റുള്ളവരോട് ഇങ്ങനെ ചെയ്യുക, ഇയാൾ എത്രമാത്രം, ഇതിപ്പോ ഒന്നും രണ്ടും കേസ് നമ്മൾ പുറത്തേക്ക് അറിഞ്ഞതായിരിക്കും, ഇങ്ങനെ എത്ര എത്ര സ്ത്രീകൾ ഇയാളുടെ അടുത്ത് കേസുമായിട്ട്, അയാൾ ഗവൺമെന്റ് പ്ലീഡർ ആയിരുന്നു. ഗവൺമെന്റ് പ്ലീഡർ ആയിരുന്നു എന്ന് മാത്രമല്ല, വളരെ പേര് കേട്ട പ്രശസ്തനായിട്ടുള്ള ഒരു വക്കീലായിരുന്നു. അത്രയും കഴിവുറ്റ ഒരു വക്കീലെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പേര് കേട്ട ഒരാളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് കേസുകൾ ഉണ്ടായിട്ടുണ്ടാവും, നിരവധി സ്ത്രീകൾ അയാളുടെ കേസുമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അവരോടൊക്കെ അയാൾ ഈ വിധം തന്നെയായിരിക്കും അവരെയൊക്കെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരവസരത്തിൽ ഇയാൾ ഇങ്ങനെ ഒരാളാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ സാധാരണ മനുഷ്യന്മാര് അറിയുന്നത് തന്നെയാണ് നല്ലത്. ആ ഒരു ഇതിൽ നോക്കുമ്പോൾ ഇയാൾ മരിച്ചു പോയത് ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ, അതായത് ഒരു സ്ത്രീ എന്ന് വെച്ചാൽ അവരുടെ ഈ പറയുന്ന കാമം തീർക്കാനുള്ള ഉപകരണം മാത്രമായിട്ട് കാണുന്ന ഒരു പുരുഷനും ഈ ലോകത്ത് ജീവിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന്റെ അതേ അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ ആയിട്ട് അവർക്ക് എന്തൊക്കെ അവകാശവും അധികാരവും എന്തൊക്കെ ഉണ്ടോ അതേ അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ ആയിട്ട് ഈ ലോകത്ത് ജനിച്ചു വീഴുന്നതാണ് സ്ത്രീകളും. അപ്പോ പിന്നെ അങ്ങനെയുള്ള സ്ത്രീകളെ എന്തോ തന്റെ ഈ ഒരു കാമം ശമിപ്പിക്കാൻ മാത്രമായിട്ടുള്ള എന്തോ സാധനമാണ് എന്ന് വിചാരിച്ച് ഇങ്ങനെ പെരുമാറുന്ന പുരുഷന്മാരാരും ജീവിക്കാൻ അർഹതയില്ലാത്തവരാണ്.